ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന അരക്കനട്ടില്ലേ, അടക്കേൻ്റെ പേപ്പർ പ്ലേറ്റാണ്. അടക്കേൻ്റെ മരം കണ്ടോ, അതിൻ്റെ ലീഫ് എടുത്തിട്ടുണ്ടാക്കുന്ന പേപ്പർ പ്ലേറ്റാണ്. ഉണക്കിയതിന് ശേഷം കണ്ടില്ലേ, അതിൻ്റെ ലീഫാണത്. ആ ലീഫ് ഡൈയിലിട്ടിട്ട് പേപ്പർ പ്ലേറ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഒരു കടയിൽ ഞാൻ കണ്ടു, അത് കടയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്.
Paper plate.
കടയിൽ കണ്ടപ്പോൾ ഞാൻ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയി. കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയപ്പോൾ അവൻ കാണിച്ചു തന്നത്, എക്സ്പ്ലെയിൻ ചെയ്ത കണ്ടോ, ഡൈ കണ്ടോ, ആ ഡൈയിൽ വെച്ചിട്ട് പ്ലേറ്റ് ഉണ്ടാക്കി. ഡൈ ഉണ്ടായിരിക്കും, മെഷീൻ ഉണ്ടായിരിക്കും. അത് കൈ കൊണ്ട് കാൽ കൊണ്ട് അമർത്തുക. മുന്നേ ക്ലീൻ ചെയ്യണം, പ്ലേറ്റ് ക്ലീൻ ചെയ്യണം. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സൈസ് ഉണ്ട്. ആ സൈസ് ഇട്ടിട്ട് ഉണ്ടാക്കുകയാണ് അരക്കനട്ട് പ്ലേറ്റ്. നാച്ചുറലൊക്കെ നല്ലതാണ്. അത് നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നാച്ചുറലാണ്. കൊണ്ട് സ്റ്റോർ ചെയ്ത് കണ്ടോ, അതിൻ്റെ പേപ്പർ കൊണ്ട് ഉണ്ടാക്കിയിട്ട് സെയിം ഡൈ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പേപ്പർ കൊണ്ട് രണ്ട് ടൈപ്പ് ക്വാളിറ്റി ഉണ്ട്. അത് എക്സ്പോർട്ടും ഡൊമസ്റ്റിക്കും. എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ നല്ല വെളുത്ത പ്ലേറ്റ്, ലോക്കൽ ക്വാളിറ്റി ഡൊമസ്റ്റിക്കിലേക്ക് അഞ്ച് രൂപ പത്ത് രൂപ സൈസിനനുസരിച്ച് ഷേപ്പായിട്ട് മാറും. ഉണ്ടോ സ്റ്റോർ ചെയ്ത് വെച്ചത്.